രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദ ശ്രീ രഘുനാഥായ നാഥായ സീതായാം പതയേ നമോ നമ. താരാർ മകൾക്കൻപുള്ള തത്തേ വരികയെടോ, താമസശീലമകറ്റേണമാശു നീ രാമദേവൻ ചരിതാമൃതം നിന്നെയും ആമോദമുൾക്കൊണ്ടു ചൊല്ലും സരസമായി. എങ്കിലോ കേൾപ്പിൻ ചുരുക്കി ഞാൻ ചൊല്ലുവൻ, പങ്കമെല്ലാം അകലും പല ജാതിയും സങ്കടം ഏതും വരികയുമില്ലല്ലോ. പങ്കജനേത്രൻ കഥകൾ കേട്ടിടിനാൻ ഭാർഗവ ഭാർഗവിയാകിയ ജാനകി തന്നുടെ ഭാഗ്യജലനിധിയാകിയ രാഘവൻ ഭാർഗവൻ തന്നുടെ ദർപ്പം ശമിപ്പിച്ചു മാർഗവും പിന്നിട്ട് അയോധ്യാപുരി പുക്ക് താതനോടും നിജ മാതൃജനത്തോടും താതൃസുതനാം ഗുരുവരൻ തന്നോടും ഭ്രാതാക്കളോടും പടയോടും ഒന്നിച്ചു മേദിനി പുത്രിയാം ഭാമിനി തന്നോടും വന്നെതിരേറ്റ ഒരു പൗരജനത്തോടും ചെന്ന് മഹാരാജധാനിയാ ആകമ്പൊക്കെ വന്നിതോ സൗഖ്യം ജഗത്തിന്നു. രാഘവൻ തന്നെ നാനാ ഗുണഗണം കാൺകയാൽ രുദ്രൻ പരമേശ്വരൻ ജഗദീശ്വരൻ കദ്രുസുതഗണ ഭൂഷണഭൂഷിതൻ ചിദ്രൂപനദ്വയൻ മൃത്യുഞ്ജയൻ പരൻ ഭദ്രപ്രദൻ ഭഗവാൻ ഭവവഞ്ചനൻ രുദ്രാണിയാകിയ ദേവിക്കുടൻ രാമഭദ്രകഥാമൃതസാരം കൊടു. അപ്പോൾ വിധൃതം അതുല്യത അതുല്യാദരിയായ ഗൗരിയാം അദ്രിസുതൈ ആനന്ദ വിവശയായ ഭർത്തൃപാദ പാദ പ്രണാമം ചെയ്ത് ഭർത്തൃപാദ പ്രണാമം ചെയ്ത് സമ്പൂർണ്ണ ഭക്തിയോട് പുനരേവമരുൾ ചെയ്തു. നാരായണൻ നളിനായത ലോചനൻ നാരീജനമനോ മോഹനൻ മാധവൻ നാരദ സേവ്യൻ നളിനാസനപ്രിയൻ നാരകാരാധി നളിന ശരഗുരുനാഥൻ നരസകൻ നാനാജഗന്മയൻ നാദവിദ്യാത്മകൻ നാമസഹസ്രവാൻ നാളിക രമ്യവദനൻ നരകാരി നാളിക ബാന്ധവ വംശ സമുദ്ഭവൻ ശ്രീരാമദേവൻ പരൻ പുരുഷോത്തമൻ കാരുണ്യവാരിധി കാമഫലപ്രദൻ രാക്ഷസവംശ വിനാശന കാരണൻ സാക്ഷാൽ മുകുന്ദൻ ആനന്ദപ്രദൻ പുമാൻ ഭക്തജനോത്തമ ഭക്തി മുക്തിപ്രദൻ ശക്തി വിമുക്തൻ ശക്തി വിമുക്തൻ വിമുക്ത ഹൃദയസ്ഥിതൻ വ്യക്തൻ അവ്യക്തൻ അനന്തൻ അനാമയൻ ശക്തിയുക്തൻ ശരണാഗത വത്സലൻ നക്തഞ്ചരേശ്വരനായ ദശാസ്യന് മുക്തി കൊടുത്ത അവൻ തൻ്റെ ചരിത്രങ്ങൾ നക്തം ദിവം ജീവിതാവധി കേൾക്കിലും തൃപ്തി വരാമമ വേണ്ടിയില മുക്തിയും. യുദ്ധം ഭഗവതി ഗൗരി മഹേശ്വരി ഭക്ത്യാ പരമേശ്വരനോട് ചൊന്നപ്പോൾ മന്ദസ്മിതം ചെയ്ത് മന്മഥനാശനൻ സുന്ദരി കേട്ടുകൊള്ളുക എന്നു അരുൾ ചെയ്തു. എങ്കിൽ ഒരു ദിനം ദാശരഥി രാമൻ പങ്കജലോചനൻ ഭക്തപരായണൻ മംഗളദേവത കാമുക രാഘവൻ അംഗജനാജനബന്ധിതൻ കേശവൻ അംഗജലീല പൂണ്ട് അന്തപുരത്തിങ്കൽ മംഗളഗാത്രിയാം ജാനകി തന്നോടും നീലോൽപലദള ശ്യാമള വിഗ്രഹൻ നീലോൽപലദളലോല വിലോചന നീലോപമ നീലോപലാഭൻ നിരുപമൻ നിർമ്മലൻ നീലകളപ്രിയൻ നിത്യൻ നിരാമൻ രത്നാഭരണ വിഭൂഷിത ദേഹനായി രത്നസിംഹാസനം തന്മേൽ തന്മേൽ അനാകുലം രത്നദണ്ഡം പൂണ്ട വെൺചാമരം കൊണ്ട് ഭക്തിയാൽ വീജിതനായതി കോമളൻ ബാലീശാകര ബാലദേശൻ മാലയ പങ്കമലങ്കരിച്ചു. അങ്ങനെ ബാലാർക്കസന്നിഭ കൗസ്തുഭഗന്ധരൻ പ്രാലേയവാൻ സമാനനായി സമം ലീലയാ താമ്പൂല ശർവണായതേരതിവേലം വിനോദിച്ചിരുന്നരുളും നേരം ആലോകനാർദ്ധ മകാമുനി നാരദൻ ഭൂലോകമപ്പോൾ അലങ്കരിച്ചിടനൻ മുക്തശരചന്ദ്രതുല്യ തേജസോടും ശുദ്ധസ്ഫടിക സംകാ സംകാശരീരനായി സത്വരം അമ്പരത്തിങ്കൽ നിന്ന് ആദരാൽ തത്രൈവ വേഗത്തിൽ അവതരിച്ചിടിനാൻ. എങ്കിലോ രാജാ ദശരഥൻ ഏകദാ സങ്കലില സങ്കലിതാനന്ദം ആറിരിക്കുമ്പോൾ പങ്കജസംഭവപുത്രൻ വസിഷ്ഠനാം തൻ കുലാചാര്യനെ വന്ദിച്ചു ചൊല്ലിനാൻ. പൗരജനങ്ങളും മന്ത്രിമുഖ്യന്മാരും ശ്രീരാമനെ പ്രശംസിക്കുന്നിതെപ്പോഴും. ഓരോ ഗുണഗണം കണ്ട് അവർക്ക് ഉണ്ടാകതാരിൽ ആനന്ദം അതിനില്ല സംശയം. വൃദ്ധനായി വന്നത് ഞാനും ഒട്ടാകയാൽ പുത്രരിൽ ജ്യേഷ്ഠനം രാമകുമാരനെ വൃദ്ധി പരിപാലനാർത്ഥം അഭിഷേകം എത്രയും വൈകാതെ ചെയ്യണം എന്നോ ഞാൻ കൽപ്പിച്ചത്. ഇപ്പോഴതങ്ങ് അങ്ങനെയെങ്കിലങ്ങ് ഉൾപ്പൂവിലോർത്ത് നിയോഗിക്കുകയും വേണം. ഈ പ്രജകൾക്ക് അനുരാഗം അവങ്കലുണ്ട് എപ്പോഴും ഏറ്റം അത് ഓർത്തു കണ്ടില്ലയോ വന്നീല മാതുലിനെ കാൺമതിൻ ഏറെ. മുന്നമേ പോയ ഭരത ശത്രുഘ്നന്മാർ വന്നു മുഹൂർത്തമെടുത്ത് അതിനം തന്നെ വന്നോ മുഹൂർത്തമെടുത്ത ദിനം തന്നെ പുണ്യം അതീവ പുഷ്യം നല്ല നക്ഷത്രം എന്നാൽ അവർ വരുവാൻ പാർക്കയില്ല ഇനി ഒന്നുകൊണ്ടും അത് നിർണയം മാനസേ. എന്നാൽ അതിനു വേണ്ടുന്ന സംഭാരങ്ങൾ ഇന്നു തന്നെ ബത സംഭരിച്ചിടണം. രാമനോടു നിന്തിരുവടി വൈകാതെ സാമോദം ഇപ്പോഴേ ചെന്നറിയിക്കണം. തോരണ പങ്ക്തികളും എല്ലാം ഉയർത്തുക. ചാരുപതാകകളോടും അത്യുന്നതം ഘോരമായുള്ള പെരുമ്പരനാദം പൂരിക്ക് ദിക്കുകളൊക്കെ മുഴങ്ങവേ. മന്നവനായ ദശരഥൻ ആദരാൽ പിന്നെ സുമന്ത്രരെ നോക്കിയരുൾ ചെയ്തു. എല്ലാം വാസിഷ്ഠനരുളി ചെയ്യും വണ്ണം കല്യാണം ഉൾക്കൊണ്ട് ഒരുക്കിക്കൊടുക്ക നീ. നാളെ വേണം അഭിഷേകം ഇളവം ഇളമയായി നാളിക നേത്രനാം രാമനു നിർണയം തിത്തനായ സുമന്ത്രരും അന്നേരം വന്ദിച്ച് ചൊന്നാൻ വസിഷ്ഠ വസിഷ്ഠനോട് ആദരാൽ എന്തൊന്നു വേണ്ടതെന്നരുളി ചെയ്താലും അന്തരമെന്നെ സംഭരിച്ചിടുവൻ ചിത്തേ നിരൂപിച്ചു കണ്ട് സുമന്ത്രരോട് യുദ്ധം വസിഷ്ഠ മുനിയും അരുൾ ചെയ്തു. കേൾക്ക, നാളെ പുലർകാലേ ശമയിച്ച് ശെൽക്കണ്ണിമാരായ കന്യകമാരെല്ലാം മധ്യകക്ഷിയെ പതിനാറു പേർ നിൽക്കണം. മത്തഗജങ്ങളെ പൊന്നണിയിക്കണം. ഐരാവത കുലജാതനാം നൽകൊമ്പൻ ആദരാൽ വരേണം അലങ്കരിച്ച് അങ്കണേ ദിവ്യ നാനാതീർത്ഥവാര്യ പൂർണ്ണങ്ങളായി ദിവ്യരത്നങ്ങളെയും ദിവ്യരത്നങ്ങൾ മൂർത്തി വിചിത്രമായി.
സ്വർണ്ണ കലശ സഹസ്രം മലയജ പർണങ്ങൾ കൊണ്ട് വാങ്ങിക്കെട്ടി വച്ചിടണം. പുത്തൻ പുലിത്തോൽ വരുത്തുക മൂന്നിക ഛത്രം സുവർണദണ്ഡം മണിശോഭിതം മുക്ത മണിമാലിര രാജിത നിർമ്മല വസ്ത്രങ്ങൾ മാല്യങ്ങൾ ആഭരണങ്ങളും സൽകൃതന്മാര മുനജനം വന്ന ഏക നിൽക്ക കുശപാണികളാൽ സഭാന്തികെ. നർത്തകിമാരോട് ഭാരവധൂജനം നർത്തക ഗായക വൈരി നർത്തക ഗായക വൈണിക വർഗവും ദിവ്യവാദ്യങ്ങളെല്ലാം പ്രയോഗിക്കണം. ഉർവീശ്വരങ്കണേ നിന്നു മനോഹരം ഹസ്ത്വശ്വപത്തിരഥാതി മഹാബലം വസ്ത്രാദ്യ അലങ്കാരമോട് വന്നിടണം. ദേവാലയങ്ങൾ തോറും ബലിപൂജയും ദീപാവലികളും വേണം. മഹോത്സവം ഭൂപാലരെയും വരുവാൻ നിയോഗിക്ക ശോഭയോട്. രാഘവാഭിഷേകാർത്ഥമായി യുദ്ധം സുമന്ത്രനോയും നിയോഗിച്ചതി സത്വരം തേരൽ കരേറി വസിഷ്ഠനും ദാശരഥി ഗൃഹം എത്രയും ഭാസ്വരം ആശ്വസന്തോഷേണ സംപ്രാപ്യ സാദരം എന്നതു നേരം അറിഞ്ഞു രഘുവരൻ ചെന്നുടൻ ദണ്ഡ നമസ്കാരവും ചെയ്താൻ രത്നാസനവും കൊടുത്തിരുത്തി കൊടുത്തിരുത്തി തഥാ പത്നിയോട് അതിഭക്ത്യാ രഘുത്തമൻ പൽകലസ്ഥിത നിർമ്മല വാരിണ തൃക്കാൽ കഴുകിച്ച് പാദാബ്ജതീർത്ഥവും ഉത്തമാംഗേന ധരിച്ച് വിശുദ്ധനായി ചിത്തമോദേന ചിരിച്ചരുൾ ചെയ്തു. പുണ്യവാനായേനടിയന ദൈവം കേളിന്ന് പാദോദക തീർത്ഥം ധരിക്കയാൽ എന്നിങ്ങനെ രാമചന്ദ്ര വാക്യം കേട്ടു നന്നായി ചിരിച്ചു വസിഷ്ഠനരുൾ ചെയ്തു. നന്നു നന്നായി എത്രയും നിന്നുടെ വാക്കുകൾ ഒന്നുണ്ടു ചൊല്ലുന്നതിൻ ഇപ്പോൾ നൃപാത്മജ തുൽപാദ പങ്കജ തീർത്ഥം ധരിക്കയാൽ ദർപ്പകവൈരിയം ധന്യനായിടിനാൻ. തൽപാദ തീർത്ഥ വിശുദ്ധനായി വന്നിതു മൽപിതാവായ വിരിഞ്ചനം ഭൂപതേ. ഇപ്പോൾ മഹാജനങ്ങൾക്കുപദേശാർത്ഥം അത്ഭുത വിക്രമാ ചൊന്നതു നീ എടോ നന്നായി അറിഞ്ഞിരിക്കുന്നതു നിന്നെ ഞാൻ ഇന്നവനാകുന്നതെന്നും ഇന്നിടോ. സാക്ഷാൽ പരബ്രഹ്മമാം പരമാത്മാവ് മോക്ഷതൻ നാനാ ജഗന്മയനീശ്വരൻ ലക്ഷ്മി ഭഗവതിയോട് ധരണി കാലം അത്രേ ജനിച്ചിതു നിശ്ചയം. ദേവകാര്യാർത്ഥ സിദ്ധ്യർത്ഥം കരുണയാ രാവണനെ കൊന്നു താപം കൊടുപ്പാൻ കെടുപ്പാനും ഭക്തജനത്തിന് മുക്തി സിദ്ധിപ്പാനും വിധം അവതരിച്ചിടിനു. ശ്രീപദേ ദേവകാര്യാർത്ഥം അതേവ ഗുഹ്യം പുനരേവം വെളിച്ചത്തിടാഞ്ഞതു ഞാൻ വിധം കാര്യങ്ങളെല്ലാം അനുഷ്ഠിച്ച് സാധിക്ക മായ മനുഷ്യനായി ശ്രീനിധേ ശിഷ്യനല്ലോ ഭവാൻ ആചാര്യനേശ ഞാൻ ശിക്ഷിക്ക വേണം ജഗദ്ധിതാർത്ഥം പ്രഭോ. സാക്ഷാൽ ചരാചര ആചാര്യനല്ലോ ഭവാൻ ഓർക്കൽ പിതൃണാം പിതാ മകനും ഭവാൻ സർവേശ്വഗോചരനായി അന്തരം അന്തരമ്യയായി സർവജഗദ്യാന്ത്രവാഹകനായ നീ ശുദ്ധ തത്വാത്മകമായൊരു വിഗ്രഹം യത്വാ നിജാധീന സംഭവനായി ഉടൻ മർത്തിവേഷേണ ദശരഥപുത്രനായ പ്രതീതലേ യോഗമായ യാതനാം എന്നത് മുന്നേ ധരിച്ചിരിക്കുന്നു ഞാൻ. എന്നോട് ദാതാവ് താൻ അരുളി ചെയ്യുകയാൽ എന്നതറിഞ്ഞത്രേ സൂര്യാന്വയത്തിന് മുന്നേ പുരോഹിതനായിരുന്നു മുതാ ഞാനും ഭവാനോട് സംബന്ധകാംക്ഷയാ മൂനം പുരോഹിത കർമ്മം അനുഷ്ഠിച്ചു. നിന്ദ്യമായുള്ളത് ചെയ്താൽ ഒടുക്കത്തു നന്നായി വരികിൽ അതും പിഴ അല്ലോ, നന്നായി വരികിൽ അതും പിഴയല്ലല്ലോ. ഇന്നു സഫലമായി വന്ന് മനോരഥം വന്നപേക്ഷിക്കുന്നതുണ്ട് ഞാൻ ഇനിയും. യോഗേശ തീ മകാമായ ഭഗവതി ലോകൈക മോഹിനി മോഹിപ്പിയായികമാം ആചാര്യ നിഷ്കൃതി കാമൻ ഭവാൻ എങ്കിൽ ആശയമായ മോഹിപ്പിക്കായകമേ ത്വൽ പ്രസംഗാൽ സർവമുക്തി ഇപ്പോൾ ഇതം അപ്രവക്തവ്യം മയാ രാമ കുത്രചിൽ. രാജാ ദശരഥൻ ചൊന്നതു കാരണം രാജീവനേത്ര വന്നേനിവിടേക്കു ഞാൻ ഉണ്ട് അഭിഷേകം അടുത്ത നാൾ എന്നതും കണ്ടു ചൊല്വാനായി ഉഴറി വന്നേൻ വൈദേഹിയോടും ഉപവാസവും ചെയ്തു മേദിനി തന്നിൽ ശയനവും ചെയ്യണം. ബ്രഹ്മചര്യത്തോടിരിക്ക ഞാൻ ഓരോരോ കർമ്മങ്ങൾ ഒരുക്കുവാൻ വൈകാതെ വന്നിടും ഉഷസ്സിനു നീ എന്നരുൾ ചെയ്തു ചെന്ന് തേരതിൽ കരേറി മുനിശ്രേഷ്ഠനും പിന്നെ ശ്രീരാമനും ലക്ഷ്മണൻ തന്നോട് നേ ചിരിച്ചരുൾ ചെയ്തു രഹസ്യമായി. താതനഭിഷേകം ഇളമയായി മോദേന ചെയ്യും അടുത്ത നാൾ നിർണയം തത്ര നിമിത്തമാത്രം ഞാൻ അതിന് ഒരു കർത്താവു നീ രാജ്യഭോക്താവ് നീ അത്രേ വത്സ മമത്വം പ്രാണനായകയാൽ ഉത്സവത്തിനു കോപ്പിട്ടുകൊള്ളുകാശു നീ. മത്സമനാകുന്നതും ഭവാൻ നിശ്ചയം, മത്സരിപ്പാനില്ലതിന്നു നമ്മോടാരും തരം ഓരോന്നും അരുൾ ചെയ്തിരിക്കുമ്പോൾ വൃദ്ധീന്ദ്രഗേഹം പ്രവിശ്യ വസിഷ്ഠനും താന്തമെല്ലാം ദശരഥൻ തന്നോട് ചിത്തം മോദാൽ അറിയിച്ചു സമസ്തവും. രാജീവ സംഭവനന്ദനൻ തന്നോട് രാജാ ദശരഥൻ ആനന്ദപൂർവകം രാജീവ നേത്രാഭിഷേക വൃത്താന്തങ്ങൾ പൂജാവിധാനേന ചൊന്നത് കേൾക്കയാൽ കൗസല്യയോട് സുമിത്രയോടും ചെന്ന് കൗതുകമോട് അറിയിച്ചൊരു പുമാൻ. സമ്മോദമുൾക്കൊണ്ടത് കേട്ട നേരത്ത് നിർമ്മലമായൊരു മാല്യവും നൽകിനാൾ കൗസല്യയും തനയ അഭ്യുദയാർത്ഥമായി കൗതുകമോട് പൂജിച്ചതു ലക്ഷ്മിയെ. നാദേ മഹാദേവി നീയേ തുണ എന്നു ചേതസി ഭക്ത്യാ വണങ്ങി വാണിടിനാൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. സംപൂജ്യരായ സജ്ജനങ്ങളെ, സീത സ്വയംവരം കഴിഞ്ഞു. ലക്ഷ്മണൻ ഊർമിളയെയും കല്യാണം കഴിച്ചു. ഊർമിള എന്ന് പറഞ്ഞാൽ അത് വേറൊരു സംഭവം തന്നെയാണ്. അത് അവസാന ഭാഗത്തിൽ പറയാം. കാരണം രാമായണത്തിലെ ആ ഇരുപത്തൊന്ന് കഥാപാത്രവും അതിൻ്റേതായ മേന്മ അർഹിക്കുന്നതാണ്. തിരിച്ചു വരികയാണ്. അപ്പോൾ തിരിച്ചു വരുമ്പോഴാണ് പിന്നെ നാരദ മഹർഷി വന്നിട്ട് ആ രാമസീത തത്വം പറയാണ്. അപ്പോൾ ഈ രാമസീത തത്വം ഇതുകൊണ്ട് നമുക്കെന്ത് പ്രയോജനം? അവിടെയാണല്ലോ കാര്യം കിടക്കുന്നത്. ഇപ്പോൾ ഒരു ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഈ പണ്ട് കാലങ്ങളിൽ പതിനാറ് മൈൽ ചുറ്റളവിൽ, അതായത് ഇരുപത് കിലോമീറ്റർ ചുറ്റളവിൽ ഒരു മഹാക്ഷേത്രം ഉണ്ടായിരുന്നു. ഒരു ക്ഷേത്രം പറഞ്ഞാൽ അഞ്ച് ഘടകങ്ങളാണ്. ഒന്നാമത്തെ ക്ഷേത്രത്തിലെ വിഗ്രഹം. ക്ഷേത്രത്തിലെ വിഗ്രഹം എന്ന് പറഞ്ഞാൽ ആ ക്ഷേത്രത്തിൻ്റെ രാജകുമാരനാണ്.
അതുകൊണ്ടാ പണ്ട് കാലത്ത് നല്ല ഒരു വസ്ത്രം കിട്ടിയാൽ നമ്മൾ ഭഗവാന് കൊടുക്കും, ആദ്യത്തെ ശമ്പളം കിട്ടിയാൽ നമ്മൾ ഭഗവാന് കൊടുക്കും, ആദ്യത്തെ കൃഷി ഇറക്കി കൊയ്ത് കഴിഞ്ഞാൽ നമ്മൾ കറ്റ കൊടുക്കും ഭഗവാന്. അപ്പോൾ ആ ഇരുപത് കിലോമീറ്റർ ചുറ്റളവിലുള്ള ആ ക്ഷേത്രത്തിലെ ആ വിഗ്രഹം, ഒന്നാമത്തെ വിഗ്രഹ, അതാ രാജകുമാരനാണ്. അതുകൊണ്ടാണ് ആ പണ്ട് കാലത്ത് അങ്ങനെ. രണ്ടാമത് ഒരു ക്ഷേത്രം എന്ന് പറഞ്ഞാൽ അതിനൊരു കമ്മിറ്റി ഉണ്ടായിരിക്കണം. അതായത് ആചാരാനുഷ്ഠാനങ്ങൾ അറിയുന്ന ഒരു കമ്മിറ്റി ഉണ്ടായിരിക്കണം. മൂന്നാമത്തെ, ആ ക്ഷേത്രത്തിലെ ഉത്സവങ്ങൾ നടക്കണം. ഉത്സവം എന്ന് പറഞ്ഞാൽ ഉത്സവ എന്ന സംസ്കൃത പദത്തിൽ നിന്നുണ്ടായതാ, ഉത്സാഹം നേരത്തുള്ളൂ. ഇപ്പൊ ഗുരുവായൂർ ഉത്സവമൊക്കെ നമുക്ക് പത്ത് ദിവസം അതൊരാവേശ. സാധാരണ ദിവസങ്ങളിൽ നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഉള്ള മനസ്സല്ല ഉത്സവത്തിന്. ഇപ്പം അഷ്ടമിരോഹിണി വരുന്നുണ്ട് സെപ്റ്റംബർ പതിനാലാം തീയതി. അന്ന് എന്താ ചെയ്യുക, സാധാരണ അമ്പലത്തിൽ പോയാൽ ഒന്നുമില്ല, ഒന്ന് അഷ്ടമിരോഹിണിയാണ്, പത്ത് നാമം കൂടുതൽ ചെലവ്, ഇതൊക്കെ മനസ്സാണ്. അപ്പോൾ അത് അങ്ങനെയുള്ള പ്രത്യേക ദിവസം വരുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ഉത്സാഹം ഉണ്ടാവും. അതിനാണ് ക്ഷേത്രങ്ങളിൽ ഉത്സവങ്ങൾ നടക്കുന്നത്. പിന്നെ ദേ നാലാമത്തെ പ്രസാദോട്ട് അന്നദാനം, കാരുണ്യം നേർത്തുള്ളൂ. ഭഗവാന്റെ കാരുണ്യം ലഭിക്കാൻ എത്ര നേരം വരെ ക്യൂ നിൽക്കാനും ആൾക്കാർ തയ്യാറാണ്. പിന്നെ വരുന്നതോ ഭക്തജനങ്ങൾ. അപ്പോൾ ഒരു ക്ഷേത്രം എടുത്തു കഴിഞ്ഞാൽ വിഗ്രഹം, നല്ലൊരു കമ്മിറ്റി, ഉത്സവം, പ്രസാദോട്ട്, ഭക്തജനങ്ങൾ, അതിനാണ് ഏറ്റവും പ്രാധാന്യം. അങ്ങനെ ഈ ക്ഷേത്രത്തിൻ്റെ പറഞ്ഞിട്ട് ആ ക്ഷേത്രത്തിലെ വിഗ്രഹം പോലെ നമ്മുടെ മനസ്സിൽ നമ്മുടെ ആ പരമാത്മാവിനെ നമുക്ക് കുടിയേ നമുക്ക് കുടിവെക്കാൻ സാധിച്ചാൽ അതന്നെയാണ് ആ ദൈവിക സമ്പത്ത് എന്ന് പറയുന്നത്. ഇപ്പം ഭക്തജനങ്ങൾ ക്ഷേത്രത്തിൽ വന്ന് തെറ്റായ പ്രാർത്ഥന നടത്താറുണ്ട്. അപ്പോൾ ഭഗവാന്റെ ആ വിഗ്രഹത്തിന് ചൈതന്യത്തിന് ലോപം സംഭവിക്കും. ഇപ്പം നമ്മൾക്കറിയാം പല ആൾക്കാർ ഓ ഭഗവാനെ നാളെ ഞാൻ ഇന്നത് ചെയ്യാം അത് ചെയ്യാൻ മരിച്ചു പ്രാർത്ഥിക്കും, അപ്പം ഭഗവാൻ സന്തോഷിക്കും, നമ്മൾ കൊടുക്കൂല. അപ്പോൾ തെറ്റായ പ്രാർത്ഥനകൾ നടത്തുമ്പോഴാണ് അമ്പലത്തിലെ ആ ചൈതന്യത്തിന് ലോപം കുറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ നവീകരണം കലശം നടത്തുക എന്നൊക്കെ പറയില്ലേ, അതായത് പുനഃപ്രതിഷ്ഠ നടത്തുക. ഇത് ഭഗവാന്റെ ചൈതന്യത്തിന് ലോപം സംഭവിക്കുമ്പോഴാണ്. ഇപ്പോൾ അമ്പത് അറുപത് വർഷം കഴിഞ്ഞാൽ ഏത് മഹാക്ഷേത്രം നിങ്ങൾ എടുത്തോളൂ, അഗ്നിക്കിരയായിട്ടുണ്ട്. ഗുരുവായൂർ ക്ഷേത്രം അമ്പലം കത്തിയതിന് ശേഷമല്ലേ ഉയർന്നത്. കാരണം എന്താ, സത്യത്തിൽ അമ്പലത്തിൽ തീ പിടിച്ചാൽ നമുക്ക് പേടിയാ, പേടിക്കേണ്ട ആവശ്യമില്ല. അഗ്നിദേവൻ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ആ തെറ്റായ പ്രാർത്ഥനയിലൂടെയും ആചാരാനുഷ്ഠാനങ്ങളിൽ വന്ന ലോപത്തിൻ്റെയും ഫലമായിക്കൊണ്ട് ലോപിച്ചിട്ടുള്ള ആ ചൈതന്യം കുറഞ്ഞുമ്പോൾ അതിൻ്റെ ആ അധർമ്മത്തെ അങ്ങോട്ട് നശിപ്പിച്ച് കളയുക, തിന്മേനെ നശിപ്പിച്ച് കളയുക. അതുകൊണ്ടാ പത്മനാഭസ്വാമി ക്ഷേത്രം എടുത്തോളൂ, തിരുമല തിരുപ്പതി എടുത്തോളൂ, ഗുരുവായൂർ എടുത്തോളൂ, പാറമേക്കാവ് എടുത്തോളൂ, തിരുവില്വാമല എടുത്തോളൂ, ഏത് ക്ഷേത്രം അഗ്നിദേവൻ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ആ തിന്മ നശിപ്പിക്കുമ്പോൾ അതിനുശേഷം എല്ലാ ക്ഷേത്രവും ഉയരും എന്ന മാതിരി നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ആ ശ്രീരാമനെ നമ്മൾ പ്രതിഷ്ഠിക്കണം. എങ്ങനെ പ്രതിഷ്ഠിക്കണം? നമ്മുടെ ഉള്ളിൽ ഉള്ള ആ കൽമഷങ്ങളെ, മനസ്സിൻ്റെ കൽമഷങ്ങളെ, കാമം മാറി, ക്രോധം മാറി, ലോഭം മാറി, മോഹം മാറി, അഹങ്കാരം, ഇതൊക്കെ മാറ്റിക്കൊണ്ട് ആ ഭഗവാൻ സ്മരണ നമ്മുടെ മനസ്സിൽ വരുത്തണം. അതന്നെയാണ് ശ്രീരാമതത്വം. അപ്പം ഇവിടെ ശ്രീരാമൻ പരമാത്മാവാ. ആ പരമാത്മാവിനെ നമ്മൾ മനസ്സ് കുടിയുമ്പോൾ ജാനകി ആരാ? സീത. അത് പ്രകൃതിയാണ്. അതായത് പരമാത്മാവ് ഭഗവത്ഗീതയിൽ വ്യക്തമായിട്ട് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ആ രാജവിദ്യ രാജഗുഹ്യ യോഗത്തിൽ ആ പത്ത് പതിനൊന്ന് പത്ത് ശ്ലോ പത്ത് പത്ത് മുതൽ രണ്ട് മൂന്ന് ശ്ലോകത്തിലാണ് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അർജുന, ഹേ പാർത്ഥ, ഞാൻ നിശ്ചലമാണ്. ഈ പ്രപഞ്ച ഘടകങ്ങളെല്ലാം തന്നെ ഞാൻ സൃഷ്ടിച്ചിരിക്കുന്നത് എനിക്ക് അവയായിട്ടൊരു ബന്ധമില്ല എന്നാ. ഞാൻ ഒരു നാടകകൃത്ത് പോലെ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രകൃതിയെ ഉപയോഗിച്ചുകൊണ്ട്. പ്രകൃതി പറഞ്ഞ ശക്തി, ശക്തി എന്ന് പറഞ്ഞ നമ്മുടെ സീത. അപ്പൊ പരമാത്മാവ് ശക്തിയെ ഉപയോഗിച്ചുകൊണ്ട് പ്രകൃതിയെ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ ചലിപ്പിക്കുകയാണ്, ഈ പ്രപഞ്ച ഘടകങ്ങളെ ചലിപ്പിക്കുകയാണ്. ഇതൊക്കെ നമ്മുടെ ഒരു തോന്നലാണ്, ഒരു ദ്വൈതം. ഏത് മാതിരിയാണ് അറിയോ? നമ്മൾ സ്വപ്നം കാണാറുണ്ടല്ലേ? നമ്മൾ സ്വപ്നം കാണാറുണ്ട്. സ്വപ്നത്തിൽ സത്യത്തിൽ നമ്മൾ മാത്രമേ ഉള്ളൂ കഥാപാത്രമായിട്ട്. നമ്മൾ കുറേ ആൾക്കാർ കഥാപാത്രങ്ങളായിട്ട് വരും. സ്വപ്നം കഴിഞ്ഞാലോ നമ്മൾ മാത്രമേ ഉള്ളൂ. എന്ത് തന്നെയാണ് ഈ പ്രപഞ്ചത്തിൽ നമ്മളീ കാണുന്നതെല്ലാം തന്നെ അവിടെ ആ ഭഗവാൻ പരമാത്മാവിൻ്റെ മാ ഇന്ദ്രജാല പ്രകടന എന്നാ പറഞ്ഞത്. ഇതെല്ലാം നമ്മുടെ തോന്നലുകളാണത്രേ. അപ്പോൾ ആ പരമാത്മാവാകുന്ന ആ ശ്രീരാമചന്ദ്ര പ്രഭുവിനെ നമ്മുടെ മനസ്സിൽ സൃഷ്ടിക്കാൻ സാധിച്ചാൽ പ്രകൃതിയാകുന്ന സീതയാണ് ഈ പ്രപഞ്ച ഘടകങ്ങളെ ചലിപ്പിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചാൽ, ആ രാമതത്വം നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചാൽ നമ്മുടെ മനസ്സിൽ എന്ത് ചെയ്യും? പ്രകാശമയമാക്കി മാക്കാൻ സാധിക്കും. അപ്പം എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, ഇങ്ങനെ ആ ഭക്തി, ഭക്തി എന്ന് പറഞ്ഞാൽ ഭക്തി ലതയാ, ആ വിത്താണ്, അതൊരു ബീജം. ആ ഭക്തിയുടെ ബീജത്തെ നമ്മുടെ മനസ്സിൽ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ അത് പടർത്താനാണ് ആചാരാനുഷ്ഠാനങ്ങൾ, സാധനകൾ. ഈ ആചാരാനുഷ്ഠാനങ്ങളും സാധന, ജപ, തപം ഇതിലൂടെ നമ്മൾ ഉയർത്തുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ആ രജ രജോ ഗുണം തമോ ഗുണം കൂടാണ്ട് സത്വഗുണമുണ്ട്. ആ സത്വഗുണം ഉയർന്നുയർന്നു വരുന്നതാണ്. സത്വഗുണം ഉയർന്നുയർന്നു വരുമ്പോൾ നമ്മളിലുള്ള രജോ ഗുണവും തമോ ഗുണവും മാറുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആ ദൈവിക സമ്പത്തിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കും. അപ്പം നിത്യജീവിതത്തിൽ കലങ്ങി മറിയുന്ന മനസ്സുമായി നടക്കുന്നവർക്ക് ശാന്തി ലഭിക്കണമെങ്കിൽ, സമാധാനം ലഭിക്കണമെങ്കിൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന ആ സത്വഗുണത്തെ ഉയർത്താനായിക്കൊണ്ട് ആ ശ്രീരാമചന്ദ്ര പ്രഭുവിനെ മനസ്സിൽ പ്രതീക്ഷിച്ചോളൂ. ബാക്കി ഭഗവാൻ നോക്കിക്കോളും. പ്രകൃതിയെ ഉപയോഗിച്ചുകൊണ്ട്, ശക്തിയെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിൽ ഉയർന്നുയർന്നു വരുന്ന രജോ ഗുണത്തെയും തമോ ഗുണത്തെയും മാറ്റിക്കൊണ്ട് എന്നും നമ്മുടെ മനസ്സിനെ പ്രകാശമയമാക്കാൻ വേണ്ടി ഭഗവാൻ എന്നും നമ്മുടെ ഉള്ളിൽ കുടികൊള്ളും എന്നാണ് പറയുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും തന്നെ ശ്രീരാമചന്ദ്ര ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.